അങ്ങനെ നമ്മുടെ നൂറ്റിയൊന്ന് കൂട്ടം കറി റെഡിയായി, ഇഞ്ചിക്കറി റെഡിയായി. അത് ആദ്യം കണ്ടോ, എണ്ണയൊക്കെ മേളിൽ തെളിഞ്ഞ് കിടക്കുന്നത് കണ്ടോ. ഇത് പുറത്തിരുന്നോളും, ഒരു കുഴപ്പവും വരത്തില്ല. എണ്ണ ഇങ്ങനെ കണ്ടോ കിടക്കുന്നത്. രണ്ടോ മൂന്നോ ആഴ്ച വരെ ഇത് പുറത്തിരിക്കും, ഒരു കുഴപ്പം വരത്തില്ല. ഇഞ്ചിക്കറി ഉണ്ടാക്കുകയാണേ. ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യമേ ഇഞ്ചി കഴിഞ്ഞ് തൊലി കളഞ്ഞിട്ടില്ല, നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതേ ഉള്ളായിരുന്നു. തൊലിയോടുകൂടെ ഇടുന്നത്. എന്നിട്ട് അത് കൊച്ചായിട്ട് അരിഞ്ഞിട്ട് ഗ്രേ പൊടിച്ചെടുക്കാം നല്ലപോലെ. നൂറ് ഗ്രാം ഇഞ്ചി തൊലി കളയാതെ എടുക്കണം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇഞ്ചി ഇട്ട് വറുത്ത് കോരിയെടുക്കാം. കിരികിരാ ശബ്ദം കേൾക്കും ഇത് പാകമായി കഴിയുമ്പോൾ. ഇച്ചിരി സമയം എടുക്കും കേട്ടോ, വെള്ളമൊക്കെ പറ്റി വരണ്ടായോ. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തത് വറുത്തെടുക്കണേ. കണ്ടോ, ഇപ്പോൾ മൂത്ത കണ്ടോ, ഇങ്ങനെ മൂക്കണം. ഭയങ്കര പേസ്റ്റ് ആക്കല്ല അരയ്ക്കുമ്പോൾ, അങ്ങനെ ആകുമ്പോൾ ഒരുപാട് സമയം എടുക്കും. അല്ലെ തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും. അല്ലെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ലൈസ് ചെയ്തിട്ടുണ്ടാക്കിയാലും മതി. അപ്പോൾ ഇതിനി അങ്ങോട്ട് മാറ്റിയേക്കാം. ഇനി ഇത് അരയ്ക്കണ്ടേ, ഇത് കാര്യം ഇങ്ങനെ ആക്കിയതല്ലേ. ഇതിന് മൺചട്ടിയിൽ ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണേ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഒരു അര ടീസ്പൂൺ കടുകുണ്ട്. അതിലേക്ക് പച്ചമുളക്, രണ്ട് പച്ചമുളകായിരുന്നേ, കരിയാപ്പില, കുഞ്ഞുള്ളി ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ ഇടുവാണേ. കായം ഒരു കാൽ ടീസ്പൂൺ മൂപ്പിച്ചിട്ട് പുളിവെള്ളം ഒഴിക്കാം. അത് മൂത്തിട്ടുണ്ടേ, ഉലുവയുടെ മണം വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് മുമ്പ് ഒഴിച്ച് വെച്ച പുളിയില്ലേ, പുളി പുളിവെള്ളം ഒഴിക്കുകയാണേ. ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിക്കണേ. എന്താ ഇഞ്ചിക്കറിയെ നൂറ്റൊന്ന് കറി എന്ന് പറയുന്നത് അറിയാമോ? ഇഞ്ചിക്കറിക്കകത്ത് ഇഞ്ചിയുടെ എരിയുണ്ട്, ചവർപ്പുണ്ട്, പിന്നെ പുളിയുടെ പുളി, പിന്നെ ശർക്കര ഇടുമല്ലോ, ശർക്കരയുടെ മധുരം, മഞ്ഞപ്പൊടി, കരിയാപ്പില, ഇങ്ങനെ എല്ലാം ചേർന്ന് പല പല കറികളുടെ ഒറ്റ യൂണിറ്റിയാണ് ഇത് ഇഞ്ചിക്കറി എന്ന് പറയുന്നത്. പല രസങ്ങളല്ലേ, എല്ലാ രസമില്ല, മധുരവും പുളിയും ചവർപ്പും കയ്പും എല്ലാം ഉണ്ടല്ലോ. സോ അതുകൊണ്ടാണ് ഇഞ്ചിക്കറിയെ നൂറ്റൊന്ന് കറി എന്ന് പറയുന്നത്. മാത്രമല്ല ഇതെല്ലാം നല്ല, നമ്മൾ ചിലപ്പം പറയുന്നത് നമ്മൾ മനം മറിക്കാൻ വരുന്നു, വയറും സുഖമില്ലെന്ന് വരുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇഞ്ചിക്കറി എടുത്ത് കഴിക്കത്തില്ലേ. ഞാൻ കേട്ടിട്ടുണ്ട് ഛർദ്ദിക്കാൻ വരുന്നു, നമുക്ക് ഇങ്ങനെ ഓക്കാനൊക്കെ തോന്നുന്ന സമയത്തേ ഇഞ്ചിക്കറി നല്ലതാ എന്ന് പറയത്തില്ലേ, തൊട്ട് കൂട്ടത്തില്ലേ. അപ്പോൾ ഇഞ്ചിക്കറി ഉണ്ട് നമുക്ക് ചോറിന് അത് മാത്രം മതി. പിന്നെ ദോശയുടെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, ഏതിൻ്റെ കൂടെ വേണേലും ഇത് മാ തൊട്ട് കഴിക്കാൻ പറ്റുമേ. അപ്പോൾ അതാണ് എല്ലാം കൂടെ ചേർന്ന കറിയല്ലേ, എല്ലാ രസങ്ങളും. അതുകൊണ്ടാണ് ഇതിന് നൂറ്റൊന്ന് കറി എന്ന് പറയുന്നത് എന്നാണ് പറയുന്നത്. അത് കറക്റ്റ് അല്ലേ? അപ്പോൾ ഇനി ഇത് തിളക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കാം. ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇത് ഈ വറക്കുന്ന സമയം എടുക്കുന്നതേ ഉള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ഈസിയാണേ. വറക്കാൻ ഇച്ചിരി സമയം എടുക്കും. അതിപ്പോൾ നിങ്ങൾ സ്ലൈസ് ചെയ്ത് വറുത്താലും ഇങ്ങനെ വറുത്താലും എല്ലാം സമയം എടുക്കും. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ശർക്കര ഇടാൻ പോവാണേ. ഞാൻ ഈ മൂന്ന് ടേബിൾ സ്പൂൺ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലേ നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് മധുരം കുറവാണെന്ന് തോന്നിയാൽ നിങ്ങൾ ആഡ് ചെയ്യണം. അതിൽ ഉപ്പും പുളിയൊക്കെ. അല്ലാതെ ഇത് ജസ്റ്റ് ഒരു ഗൈഡ് ലൈൻ മാത്രമാണ്. ബാക്കി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചൊക്കെ ചെയ്ത് നോക്കണം. അങ്ങനെയാണ് നമ്മൾ പഠിക്കുക.
അങ്ങനെ ചെയ്ത് ചെയ്ത് എക്സ്പേർട്ട് ആയിക്കോളും. സി, അത് കിടന്ന് നല്ല തിളയ്ക്കുമ്പോൾ ഇനി ഇഞ്ചി ഇടാമേ. തിളയ്ക്കുന്നുണ്ട് നല്ലതായിട്ട്. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇഞ്ചി ഇട്ടു, എല്ലാം ഇട്ടു. ഒന്ന് നോക്കട്ടെ, ഇത് തിള തിളയ്ക്കണം. ഇത് മധുരം കുറവാണ്, ഇച്ചിരി മധുരം നിങ്ങളുടെ ഞാൻ കണക്ക് പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കത്തില്ല, ചിലപ്പോൾ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമൊക്കെ വരും.
അതാ ഞാൻ പറഞ്ഞത്.
വെള്ളമാണെങ്കിൽ ഞാൻ രണ്ട് കപ്പ് ഒഴിച്ചത്. ഇനി ഇതിരുന്ന് തീ കുറച്ച് കിടന്ന് വെന്ത് എണ്ണ മേളിൽ തെളിഞ്ഞു വരും. അതാണ് പാകം. അതുവരെ കിടക്കണം. ഇതിലെ സത്തെല്ലാം കൂടി ഇതിലിറങ്ങി നല്ലൊരു എല്ലാം തികഞ്ഞൊരു കറിയായിട്ട് വരും. കറിയല്ല, തൊട്ടുകൂട്ടാൻ. ഇഞ്ചി വറക്കാൻ ഏറ്റവും അധികം സമയം വേണ്ടേ. അത് വറക്കാനും പിന്നെ ഉണ്ടാക്കാനും എല്ലാം കൂടെ ഒരു പത്ത് പതിനഞ്ച് അരമണിക്കൂർ താഴെ ഉണ്ടാവും എന്തായാലും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് പതിനഞ്ച് ദിവസത്തിന് പിന്നെ വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ട, അങ്ങനെ ലാഭം. തിളയ്ക്കുന്നുണ്ടേ. ഇനി ഇതാണെങ്കിൽ തീ കുറച്ച് വെക്കാൻ പോവാം. തീ കുറച്ച് അടച്ച് വെക്കാൻ പോവാം. അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിക്കറി റെഡിയായി. ഓണത്തിന് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇച്ചിരി സമയം എടുക്കുന്ന കറി ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം ഇഞ്ചി മൂക്കാൻ സമയം എടുക്കും. അത് ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ നൂറ്റൊന്ന് കറി കൂട്ടം, നൂറ്റൊന്ന് കറി ഉണ്ടാക്കി പഠിക്കുക, എല്ലാവരും ചെയ്ത് നോക്കുക. വേറൊരു ഓണം ഡിഷുമായിട്ട് വരാം. ഹാപ്പി ഓണം.